ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ഇലക്ട്രിക് കുക്കർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇന്ന് ഒരു തക്കാളി ചോറ് തയ്യാറാക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് രാവിലെ ഞാൻ തക്കാളി ചോറാണ് തയ്യാറാക്കിയത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം ഞാനിവിടെ ഒരു കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് നേരം ഈ വെള്ളം തിളച്ച് വരുന്നത് വരെ ഞാനത് കുതിർത്ത് വച്ചിരുന്നു. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം അരി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെച്ചു. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അടപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ഓപ്പണാക്കി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ തിളച്ച് തൂകിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്ന അതാണ്. അപ്പോൾ ചോറ് നമുക്ക് വറ്റിച്ചെടുക്കാനായിട്ടാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഈ പാത്രമില്ലേ, ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള, അത് ആദ്യം നമുക്ക് ആ നമ്മളെ ആ പോട്ടിനകത്തേക്ക് ഇടണം. ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് എത്രയാണോ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അരിയും കൂടി അതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ വറ്റി വരുന്ന സമയത്ത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രം തന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഇത് ഊറ്റിക്കളയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാനിത് ആ പാത്രം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് അടപ്പൊന്ന് ഓപ്പണാക്കി വെച്ച് കൊടുത്തു, ഇല്ലെങ്കിൽ തിളച്ച് തൂകിപ്പോകും. അപ്പോൾ തൂകിപ്പോയാൽ അതിനുള്ളിൽ വെള്ളം ഇറങ്ങിയാൽ അത് ഡാമേജ് വരാനായിട്ട് സാധ്യതയുണ്ട്. റൈസ് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു സ്റ്റെയിനറിലേക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ രാവിലെ കുറച്ച് കൂടുതൽ സാധനങ്ങൾ നമുക്ക് വേവിക്കാനുണ്ടെങ്കിൽ, ഇപ്പോൾ അടുപ്പിലൊക്കെ കുറച്ച് കൂടുതൽ സാധനങ്ങൾ വേവിക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒരു സൈഡിൽ നമുക്ക് ഇതിലും ഇതും കൂടി ഉപയോഗിക്കാവുന്നതാണ്. അത് മാത്രമല്ല ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ റൈസ് ഞാനിവിടെ ഒരു സ്റ്റെയിനറിലേക്ക് ആക്കിയിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൽ തന്നെയാണ് ഞാൻ തക്കാളിച്ചോറ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് കഴുകിയിട്ട് അതിൻ്റെ അടിഭാഗം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. വെള്ളം ഒട്ടും ഉണ്ടാവാനായിട്ട് പാടില്ല. എന്നിട്ട് ആ പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ തക്കാളി ചോറ് നമ്മൾ തയ്യാറാക്കുമ്പോൾ കടുക് വറുക്കണമല്ലോ. അപ്പോൾ ഞാൻ കടുക് വറുക്കാൻ ഇതിൽ കടുക് വറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ഓൺ ചെയ്തിട്ട് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു, ഒരു ടേബിൾ സ്പൂണോളം നെയ്യും ഒഴിച്ചു. എന്നിട്ട് കടുകും വറ്റൽമുളകും അതിലേക്ക് ഇട്ടു. പക്ഷേ കടുക് പൊട്ടാനായിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ എണ്ണ വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്തത് കൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി കട്ട് ഓഫായി പോകും. അപ്പോഴത്തേക്ക് ഞാനത് നോക്കിയിട്ട് ഓൺ ആവുന്നില്ലായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ സാധാരണ കടുക് വറുക്കുന്ന ഒരു ചെറിയ പാത്രമുണ്ട്, അതിലേക്ക് മാറ്റിയിട്ട് കടുക് പൊട്ടിച്ചിട്ടാണ് ഞാൻ പിന്നെ അതിലേക്ക് ചേർത്തത്.
സാധാരണ മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളപ്പോൾ കടുക് പൊട്ടിക്കാത്ത നമ്മൾ പുലാവൊക്കെ ഉണ്ടാക്കിയില്ലേ, ആ സമയത്ത് എണ്ണ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് സവോള ഇടുമല്ലോ, പെട്ടെന്ന് തന്നെ സവോള ഇട്ടു. അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി തക്കാളിയൊക്കെ ചേർത്ത് പെട്ടെന്ന് തന്നെ ചേർത്തത് കൊണ്ട് അത് കുഴപ്പമില്ലാതെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മൾ കടുക് പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്ത സമയത്ത് അത് ഓട്ടോമാറ്റിക്കായി കട്ട് ഓഫ് ആയിപ്പോയി. അപ്പോൾ ഇപ്പം ഞാൻ അതിലേക്ക് പച്ചമുളകും ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്തു. പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്തു. പച്ചമുളകും കൂടി ചേർത്ത സമയത്ത് അത് ഓണായി. ഓണാക്കിയപ്പോൾ അത് ഓണായി, പിന്നെ ഓഫായില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കായം വെള്ളത്തിൽ, കുറച്ച് ചൂടുവെള്ളത്തിൽ അലിയിച്ചെടുത്തതാണ്, കട്ടിക്കായമായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് തക്കാളിയും കൂടി ചേർത്തു. അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് അത് ഓണായി തന്നെ ഇരുന്നു, പിന്നെ ഓഫായില്ല. തക്കാളി നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കടുക് പൊട്ടിച്ചപ്പോഴത്തേക്ക് കടലപ്പരിപ്പൊന്നും ചേർത്തിട്ടില്ല. കടലപ്പരിപ്പ് താല്പര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഞാനിതൊന്നും ചേർത്തിട്ടില്ല. കടലപ്പരിപ്പ് ഇവിടെ മക്കൾക്ക് ഇഷ്ടമില്ലായിരുന്നു. അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. എന്നിട്ട് നമ്മുടെ റൈസ് വേവിച്ച് വെച്ചിരുന്ന റൈസും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു. കൈമ റൈസിൽ തക്കാളിച്ചോറ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കടലപ്പരിപ്പ് ചേർക്കാത്തത് തന്നെയാണ് നന്നായതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് ചേർത്തിരുന്നെങ്കിൽ അത് വേറൊരു ടേസ്റ്റും കൂടി വന്നേനെ. അപ്പോൾ മക്കൾക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കിയത് കൊണ്ട് നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പിയും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.